പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ട ഒരു മരണമാണിത്. ഉറക്കത്തിൽ മരണപ്പെടുക എന്നുള്ളത് ഏറ്റവും ഭയാനകമായ ഒരു കാര്യം തന്നെയാണ്. പടച്ച തമ്പുരാൻ നമ്മളെ ഈമാനോടുകൂടി മരിപ്പിക്കട്ടെ. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഏത് സമയവും മരണത്തെ ഓർത്തുകൊണ്ടിരിക്കുക, മരണത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. ഏത് സമയത്താണ് നമ്മൾ മരണപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. ഇതുപോലുള്ള മരണമാണ് ഏറ്റവും ഭയാനകമായത്. ഈ യുവാവ് മരണപ്പെട്ടിരിക്കുന്നത് ഉറങ്ങാൻ കിടന്നപ്പോഴാണ്. ഉറങ്ങാൻ കിടന്നിടത്തുനിന്ന് വിളിച്ചപ്പോൾ പിന്നെ എണീറ്റില്ല. കുട്ടിയെ സ്കൂളിലയക്കാൻ സമയമായിട്ടും ഉണർന്നില്ല. ഭാര്യ നോക്കുമ്പോൾ ഹനൂജ് ചലനമറ്റ നിലയിൽ. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണത്. ഭാര്യ നോക്കുമ്പോൾ മിണ്ടുന്നില്ല ഭർത്താവ്. UKയിലെ കോതമംഗലം സ്വദേശിയാണ് മരണപ്പെട്ട ഈ യുവാവ്. UKയിലെത്തി ഒരു വർഷം പോലും ആകാത്ത മലയാളി കുടുംബത്തെ തേടി വിധിയുടെ പകപോക്കൽ. കെയർ വിസയിലെത്തിയ ജീവിതം കരുപിടിപ്പിക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് കോതമംഗലം സ്വദേശി യുവാവ് ഹനൂജിനെ തേടി മരണം എത്തിയത്. കഴിഞ്ഞ 2 ദിവസമായി ചെറിയ ജലദോഷമുണ്ടായിരുന്നു. വേറെ ആരോഗ്യപരമായ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പ്രിയപ്പെട്ടവരോട് ഒരു വാക്കുപോലും ഉരിയാടാതെ നടന്നു മറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ ഉറക്കം എഴുന്നേറ്റ ശേഷം ക്ഷീണം തോന്നുന്നു എന്ന് പറഞ്ഞു വീണ്ടും കിടക്കാൻ പോയ ഹനൂജിനെ പിന്നെ കാണുന്നത് ചലനമറ്റ നിലയിലാണ്. സുബ്ഹാനല്ലാഹ്. രാവിലെ 7:30 എഴുന്നേറ്റ് വരാതായപ്പോൾ ഭാര്യ വിളിക്കാനെത്തുമ്പോഴാണ് പ്രതികരണമില്ലാതെ ഹനൂജിനെ ബെഡിൽ കണ്ടെത്തിയത്. ഉടൻ സുഹൃത്തുക്കളെ വിളിച്ചു സഹായം തേടുകയായിരുന്നു. മിനിറ്റുകൾക്കകം പാരാമെഡിക്സ് പാഞ്ഞെത്തുമ്പോഴേക്കും മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. പ്രാഥമിക വിലയിരുത്തൽ തലച്ചോറിലേക്കുള്ള ധമനികൾ പൊട്ടി രക്തസ്രവം ഉണ്ടായതാവാം പെട്ടെന്നുള്ള മരണത്തിലേക്ക് നയിച്ചതെന്ന് കരുതപ്പെടുന്നു. പാരാമെഡിക്സ് ജീവനക്കാർ നൽകുന്ന സൂചനയും ഇതുതന്നെയാണ്. മൃതദേഹം ഇപ്പോൾ തുടർ നടപടികൾക്കായി പ്ലേമൗത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ജീവിതത്തിലേക്ക് കടന്നെത്തിയ ഇരുൾ നിറഞ്ഞ നിമിഷങ്ങളെ എങ്ങനെ തരണം ചെയ്യണമെന്നറിയാതെ ആശങ്കയോടെ നിൽക്കുന്ന ഹനൂജിന്റെ പത്നിയെ എങ്ങനെ ആശ്വസിപ്പിക്കും? തുടർ നടപടികൾ സഹോദരി കൂടി എത്തിയ ശേഷം തീരുമാനിക്കുമെന്ന് ഹനൂജിന്റെ സുഹൃത്തുക്കൾ വ്യക്തമാക്കി. പടച്ചറബ്ബെ, ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് പടച്ചറബ്ബെ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. മരണവും ജീവിതവും സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.